മീനുവിന്റെ കരച്ചിൽ കണ്ടിട്ട് അതവർ പോയത് കൊണ്ടാണെന്ന് അവൾ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാതെ വിങ്ങി വിങ്ങി കരയുന്നവളെ നോക്കിയിരുന്നു ദേവു. മീനു, മീനുവേ, മതിയാക്കിക്കേ, എപ്പ തുടങ്ങിയ കരച്ചിലാണ് പെണ്ണെ. മീനുവിന്റെ കരച്ചിൽ കണ്ട് ദേവുവിന് സങ്കടം വന്നു. കുറെ ഏറെ നേരത്തിന് ശേഷം അതൊരു ഏങ്ങലേടിയായി. ദേവുവിന്റെ മടിയിൽ കിടന്ന് പതിയെ ഉറങ്ങിപ്പോയി മീനു. ദേവു അവളെ ശല്യം ചെയ്യാതെ ആ തലയെ തലോടി അങ്ങനെ തന്നെ ഇരുന്നു. ആഹാ, നീ എപ്പോ വന്നടി? അയ്യോ, എന്താടി ദേവു എന്റെ പൊടിക്ക്? മനു അകത്തേക്ക് കയറുമ്പോൾ ദേവുവിനെ കളിയാക്കാൻ നാവ് വളയ്ക്കുമ്പോഴാണ് അവളുടെ മടി തളർന്നു കിടക്കുന്ന മീനുവിനെ കണ്ടത്. എന്താ അളിയ, വാവയ്ക്ക് എന്ത് പറ്റി? മനു ചോദിക്കുന്നത് കേട്ട് പിന്നാലെ വെപ്രാളത്തോടെ അകത്തേക്ക് കയറി വന്ന കാശി ഓടി അവർക്കരികിലെത്തി. ഒന്നുമില്ല മനുവേട്ടാ, അവരൊക്കെ പോയതിന്റെ സങ്കടമാണ്. അവൾ കരഞ്ഞു കിടന്നുറങ്ങിപ്പോയി. ദേവു അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. മനു മുഖമുയർത്തി സങ്കടത്തോടെ നിൽക്കുന്ന കാശിയെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി. അളിയ, ഞാൻ പൊടിയൊന്ന് അകത്ത് കൊണ്ടുപോയി കിടത്തിയിട്ട് വരാം. മനു അവന്റെ പൊടിയെ ദേവുവിന്റെ മടിയിൽ നിന്ന് കോരിയെടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി. കാശി അവർ പോകുന്നത് നോക്കി വേദനയോടെ നിൽക്കുന്നത് കണ്ട് ദേവു പതിയെ അവന്റെ കയ്യിലൊന്ന് തട്ടി. എന്താടി, എന്തിനാ എന്റെ കൈ തൊട്ടത്? മുഖവും കണ്ണും ചുവപ്പിച്ച് കാശി ദേവുവിനെ നോക്കി. പെങ്ങളൂട്ടി കരഞ്ഞെന്ന് കേട്ടപ്പോൾ കാശി ചേട്ടന്റെ കണ്ണൊക്കെ നിറഞ്ഞല്ലോ. ദേവു സെറ്റി ചാരിയിരുന്ന് അവനെ ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് ഒന്ന് ഞെട്ടിയെങ്കിലും കാശി അത് പുറത്തു കാണിച്ചില്ല. നിനക്കെന്താടി ചൊറിയൻ പുഴു? കാശി കലിപ്പിൽ ദേവുവിനെ നോക്കി. ഓ, എനിക്കെന്താ, എന്റെ മീനു സങ്കടപ്പെട്ടത് എനിക്കിഷ്ടമായില്ല. ഇതിനൊക്കെ കാരണം നിങ്ങളും വീട്ടുകാരും ഒക്കെ അല്ലേ, അതുകൊണ്ടൊന്ന് ചൊറിഞ്ഞു അത്ര തന്നെ. അവൾ കരയാൻ കാരണമാകുന്നവരെ ഞാനും കയറി ചൊറിയും, അത്ര തന്നെ. ദേവു തല്ലിന് തയ്യാറെന്ന പോലെ എഴുന്നേറ്റ് ഇടുപ്പിൽ കൈയും കുത്തി നിന്ന് കാശിയെ തറപ്പിച്ചു നോക്കി. ഒരു നിമിഷം കാശി ശബ്ദമില്ലാതെ നിന്നു. ശരിയാണ്, ഇന്ന് അവരൊക്കെ തിരികെ പോയത് കൊണ്ടാണ് വാവ കരഞ്ഞതെങ്കിൽ ഞങ്ങളല്ലേ അതിന് കാരണം. എന്നാ ഞാൻ എന്റെ വീട്ടിലേക്ക് പൊയ്ക്കോട്ടെ മീനാക്ഷിയുടെ ഏട്ടൻ കാശിനാഥ. സ്വയം എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടുകയായിരുന്ന കാശി ദേവുവിന്റെ സംസാരത്തിൽ ഞെട്ടിപ്പിടഞ്ഞ് അവളെ നോക്കി. ദേവു അവനെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മിയിട്ട് പുറത്തേക്കോടി. ഇനിയും അവിടെ നിന്നാൽ തടി കേടാകുമെന്ന് കൊച്ചിനറിയാം. ദേവു പോയോ അളിയാ? മനു കാശിക്കരികിൽ വന്ന് ചോദിച്ചു. ദേവു പോയ വഴിയിൽ നോക്കി കലിപ്പോടെ നിന്ന കാശി തിരിഞ്ഞു മനുവിനെ നോക്കി തലയാട്ടി. അളിയ, പൊടിക്കൊന്നുമില്ല. അവൾക്ക് അപ്പച്ചിയും വിനയും സനയും ഒക്കെ പോയത് കൊണ്ടുള്ള സങ്കടമാണ്, അല്ലാതെ വേറൊന്നുമില്ല. മനു കാശിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. കാശി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ശിവ മോനെ, നീ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാണ്? ആ മാഷെ ഒന്ന് വിളിക്ക്. ശാലുവിന് വിശേഷമുണ്ടെന്ന് പറഞ്ഞാൽ അവരിവളോട് പുറത്ത് കൂട്ടിക്കൊണ്ടു പോകും. ഒന്നുമില്ലെങ്കിലും വടക്കൽ വീടിന്റെ അനന്തരാവകാശിയല്ലേടാ മോളുടെ വയറ്റിലുള്ളത്. അത് മാത്രമല്ല, ഈ സമയം അച്ഛന്റെ കരുതലും സ്നേഹവും ഒക്കെ അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ വേണ്ടതല്ലേ? ജലജ ശിവൻകുട്ടിയോട് പറഞ്ഞു. ഹ, കൊള്ളാലോ, അപ്പൊ നിങ്ങൾക്കിതൊക്കെ അറിയാമായിരുന്നു അല്ലേ? പിന്നിൽ നിന്ന് തുളസി ഉറക്കെ ചോദിച്ചു. ജലജ പല്ല് കടിച്ച് പൊട്ടിച്ചുകൊണ്ട് അവളെ നോക്കി.
അതെ, ഈ ഗർഭിണിയെ സ്നേഹിക്കേണ്ടതും പരിചരിക്കേണ്ടതും കരുതേണ്ടതും ഒക്കെ കൊച്ചിന്റെ അച്ഛനല്ലേ? അങ്ങനെയാണല്ലോ ഞാൻ മീനുവിനെ ഗർഭിണിയായിരുന്നപ്പോ നിങ്ങൾ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ വടക്കേ വീട്ടിലല്ല പോകേണ്ടത്, ആ പള്ളിയിലെ കപ്പ്യാര് പത്രോസ് ചേട്ടന്റെ വീട്ടിലേക്കാണ്. അയാളുടെ മകൻ കുഞ്ഞുമോനെ പോയി കണ്ടാൽ മതി. തുളസി വല്ലാത്തൊരു ഉന്മാദത്തോടെ പറഞ്ഞുകൊണ്ട് ഇരുവർക്കുമുള്ള ചായ കൊണ്ടുവച്ചു. എന്റെ കുഞ്ഞ് എന്റെ വയറ്റിലുള്ളപ്പോഴും പുറത്തു വന്നപ്പോഴും ഈ കഴിഞ്ഞ പതിനെട്ട് വർഷവും പിഴച്ചുണ്ടായവൾ എന്ന വിളി കേൾക്കാതെ ഒരു ദിവസവും അവളുടെയോ എന്റെയോ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അന്നൊക്കെ ഞാൻ കരുതിയത് ഈശ്വരനില്ല എന്നാണ്. എന്നാൽ ഇപ്പൊ എനിക്ക് വിശ്വാസമായി അങ്ങനെ ഒരു ശക്തിയുണ്ടെന്ന്. ഇല്ലെങ്കിൽ ഇപ്പൊ എന്റെ മുന്നിൽ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട കൊച്ചുമകൾ ഇങ്ങനെ വന്ന് നിൽക്കില്ലായിരുന്നു. ഇനി മരിച്ചു പോയാലും സന്തോഷത്തോടെ പോകൂ ഈ തുളസി. മറുപടി പറയാതെ മുഖം കുനിച്ചിരിക്കുന്ന ശിവൻകുട്ടിയെയും തുളസി പറഞ്ഞത് എന്താണെന്ന് വേർതിരിച്ചെടുത്തതിന്റെ പകപ്പിൽ നോക്കുന്ന ജലജയെ നോക്കി അടങ്ങാത്ത പകയോടെ തുളസി പറഞ്ഞു. ശിവ, എന്തൊക്കെയാടാ ഇവള് പറയുന്നത്? നമ്മൾ നമ്മുടെ കൊച്ചിനെ അങ്ങനെയാണോടാ വളർത്തിയത്? മര്യാദയ്ക്ക് ജീവിക്കുന്ന കുഞ്ഞിനെ കുറിച്ച് വേണ്ടാതിനം പറയുന്ന ഇവളുടെ നാവ് പിഴുതെടുക്കണം. നെഞ്ചിൽ കൈചേർത്ത് പകപ്പോടെ ജലജ ശിവൻകുട്ടിയോട് അലറി. സത്യമാണമ്മേ, ആ കുഞ്ഞത് കുഞ്ഞുമോന്റെ കുഞ്ഞാണ്. മുഖമുയർത്താതെ ഇരുന്ന് ശിവൻകുട്ടി പറഞ്ഞു. അത് കേട്ട് ജലജ വിറച്ചുകൊണ്ട് നിലത്തേക്കിരുന്നു. എങ്കിൽ തുളസിയുടെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞൊരു ചിരി വിടർന്നു. വെട്ടിത്തിരിഞ്ഞ് അവർ അകത്തേക്ക് പോകുമ്പോൾ വാതിക്കലൊക്കെ കേട്ട് നിൽക്കുന്ന ശാലുവിനെ നോക്കിയതുപോലും ഇല്ലായിരുന്നു. എന്തിനാടി പിഴച്ചവളെ നീ ഇങ്ങനെ ജീവിക്കുന്നത്? ഇതിലും ഭേദം നീ ചാകുന്നതായിരുന്നു. പാഞ്ഞെഴുന്നേറ്റ് വന്ന ജലജ ശാലുവിന്റെ മുഖത്തടിച്ചു. മാറി നിന്നോണം, ആ സ്ത്രീയുടെ മെക്കിട്ട് കയറുന്ന പോലെ എന്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ കാലോ കയ്യോ ചവിട്ടി ഓടിച്ച് മൂലക്കിടഞ്ഞ്. ജലജയെ തള്ളി നിലത്തേക്കിട്ട് ശാലു മുറിയെ കയറി വാതിൽ വലിച്ചടച്ചു. അടുക്കള വാതിക്കൽ ഇതൊക്കെ കണ്ട് ആത്മസംതൃപ്തിയോടെ തുളസി നിന്നിരുന്നു. നീ പറയുന്ന സത്യമാണോ സുമിത്രേ? മീനുവിന്റെ അടുത്ത് നിന്ന് എത്തിയ പാടെ അമ്മയുടെ കാര്യങ്ങൾ പറയുകയാണ് സുമിത്ര. മീനുവിന്റെയും കാശിയുടെ അമ്മമ്മയായ വിലാസിനി അമ്മ സുമിത്രയോട് കണ്ണുനീരോടെ ചോദിച്ചു. ഊവമ്മേ, അമ്പോറ്റി പോലെ ഒരു മോള്, തുളസിയും അതെ, സുന്ദരിയായ ഒരു സ്ത്രീ. സുമിത്ര പറയവേ വിശ്വസിക്കാനാകാതെ അവർ തലയാട്ടി. എന്റെ പൊന്നുമോള് ആ കുട്ടിയുടെ വയറ്റിലുണ്ടെന്ന് പോലും അറിയാതെ എന്റെ കുഞ്ഞു പോയല്ലോ ദൈവമേ. കണ്ണുനീരോടെ അവർ പൂജാമുറിക്ക് നേരെ നോക്കി. ആ അമ്മയും മകളും ഒടുവിൽ നമുക്കരികിൽ എത്തിയല്ലോ സുമിത്രേ, എനിക്ക് അവരെ കാണണം മോളെ. അവർ കണ്ണുകൾ തുടച്ചുകൊണ്ട് സുമിത്രയോട് പറഞ്ഞു. അമ്മയ്ക്ക് അത്രയേറെ ദൂരം യാത്ര പറ്റില്ലല്ലോ അമ്മ, അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കാം. നമ്മുടെ കാശി അവിടെ ഉണ്ടല്ലോ. സുമിത്ര അമ്മയുടെ മുഖത്തെ കണ്ണുനീര് തുടച്ചു കൊടുത്തിട്ട് പറഞ്ഞു. മോൾ ആരെപ്പോലെ ഉണ്ട് മോളെ? കാണാൻ കാശിയെ പോലെയാണോ? അല്ലമ്മേ, കാശി കേട്ടന്റെ മുഖം ചായ മാത്രമല്ലല്ലോ, അവന്റെ അമ്മയുടെ മൂക്കും ചുണ്ടുമൊക്കെയല്ലേ. ഇത് അതുപോലെ ഒന്നുമല്ല, ഒരു കുഞ്ഞു മുഖം, ഭംഗിയുള്ള ചിരിയൊക്കെയായി ഒരു കുഞ്ഞി പെണ്ണ്. മീനു അടുത്തു ചേർന്നിരിക്കുന്നത് പോലെ തോന്നി അവളെപ്പറ്റി പറയുമ്പോൾ സുമിത്രയ്ക്ക്. വിലാസിനിയമ്മയ്ക്ക് അവളെ കൺമുന്നിൽ കാണും പോലെ. എനിക്ക് ഉടനെ കാണാൻ പറ്റുമോ മോളെ എന്റെ കുഞ്ഞിനെ? ആ പയ്യൻ നല്ലവനാണല്ലേ മോളെ? അവർക്ക് മനുവിനെ കുറിച്ച് അറിയാൻ ആകാംക്ഷ തോന്നി. നല്ലവനാണമ്മേ, കല്യാണത്തിന് നമ്മുടെ കുഞ്ഞിന് ഒരു രൂപയുടെ ഒരു പൊട്ടുപോലും ആ തള്ളയുമോനും വാങ്ങിക്കൊടുത്തില്ല. എന്നാൽ ഒരുപാടൊന്നും ഇല്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ ആവശ്യത്തിന് സ്വർണവും വസ്ത്രവും ഒക്കെ വാങ്ങിക്കൊടുത്തു കെട്ടിക്കൂടെ കൂട്ടി അവൻ. പിന്നെ അവന്റെ സ്ഥലം വിറ്റ പൈസയ്ക്കാണ് അവന്റെ അമ്മാവന്റെ കയ്യിൽ നിന്നും കാശിക്ക് താമസിക്കാൻ കൊടുത്ത വീട് മോളുടെ പേരിൽ വാങ്ങിയത്. അതുപോലെ അവളെന്ന് വെച്ചാൽ ജീവനാണ് അമ്മയവന്. അതുപോലെ തന്നെയാണ് മീനുവിന് തിരിച്ചും. അവൾ അനുഭവിച്ച എല്ലാ കഷ്ടപ്പാടുകൾക്കും ചേർത്ത് ദൈവം കൊടുത്തതാണ് മനുവിനെ.
സുമിത്ര സന്തോഷത്തോടെ പറയുമ്പോൾ ആ ജീവിതത്തിൽ ആരുടെയും കണ്ണുപെടരുത് എന്നൊരു പ്രാർത്ഥനയായിരുന്നു അച്ചമ്മയ്ക്കും സുമിത്രയ്ക്കും. ഉച്ചയ്ക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ മീനു എന്തൊക്കെയോ കാശിക്ക് വിളമ്പിക്കൊടുത്ത് നിർബന്ധിച്ച് വയറു നിറയെ കഴിപ്പിച്ചു. ഏട്ടൻ എന്റെ വാവ ഉണ്ടാക്കിയ കറിയൊക്കെ ഒത്തിരി ഇഷ്ടമായി കേട്ടോ, അതിന് ഏട്ടന്റെ വക ഒരു കുഞ്ഞു സമ്മാനം. ആഹാരമൊക്കെ കഴിച്ച് കിടക്കാനായി വീട്ടിലേക്ക് പോകാനിറങ്ങിയ കാശി കാറിൽ നിന്നൊരു ഡയറി മിൽക്ക് എടുത്തുകൊണ്ടുവന്ന് മീനുവിന്റെ കയ്യിൽ വെച്ച് കൊടുത്തു. ഏട്ടന്റെ വാവയ്ക്ക് ഇത് ഒത്തിരി ഇഷ്ടമല്ലേടാ? കാശി ആകാംക്ഷയോടെ അവളോട് ചോദിച്ചു. എന്നാൽ വാങ്ങാൻ മടിച്ച് മീനു മനുവിനെ നോക്കി. അവൻ കണ്ണ് ചിമ്മിയതും മീനു ചോക്ലേറ്റ് കയ്യിൽ വാങ്ങിച്ചു. Thanks ഏട്ടാ. കാശിയുടെ കയ്യിൽ പിടിച്ച് മീനു പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ നനവൂറിയത് മീനു ഇപ്പോൾ വ്യക്തമായി കണ്ടു. ഞാൻ പിന്നെ വരാട്ടോ, ഒന്ന് കിടക്കണം. കാശി പെട്ടെന്ന് മുഖം തിരിച്ച് മനുവിനോട് പറഞ്ഞിട്ട് വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മീനു ആ ചോക്ലേറ്റ് കയ്യെ പിടിച്ച് കണ്ണു നിറച്ച് ആ നിൽപ്പ് നിന്നു. പൊടിയേ, ചോക്ലേറ്റ് ഒക്കെ കിട്ടിയപ്പോൾ ഉണ്ണിയേട്ടനെ മറന്നു പോയോടി? പിന്നിൽ നിന്നും അവളെ പുണർന്നുകൊണ്ട് മനു തിരക്കി. അങ്ങനെ ആരെങ്കിലും വന്നാലോ പോയാലോ എന്തെങ്കിലും കിട്ടിയാലോ ഞാൻ എന്റെ ഉണ്ണിയേട്ടനെ മറക്കോ? ഉം, ഞാനും എന്റെ അമ്മയും ഒരു മനുഷ്യജന്മമാണെന്ന് ദേവു അല്ലാതെ ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അതെന്റെ ഉണ്ണിയേട്ടനല്ലേ, എന്റെ പ്രാണൻ. എന്റെ ഈ ജീവനിൽ കൂടെ കിട്ടിയ ബന്ധങ്ങളാണ് പിന്നാലെ വന്നതെല്ലാം. തിരിഞ്ഞു നിന്നും മനുവിനെ വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ച് വിങ്ങി പൊട്ടിക്കൊണ്ട് മീനു പറഞ്ഞു. മനുവിന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് ഏറെ നേരം ആ നിൽപ്പ് നിന്നു മീനു. അവനും അവളെ പൊതിഞ്ഞു പിടിച്ച് തലോടിക്കൊണ്ടിരുന്നു. പൊടിയെ, മീനുവിനെ ഒന്നുകൂടെ തന്നിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് മനു വിളിച്ചു. ഉം, മീനു ഒന്ന് മൂളി. എപ്പോ മനസ്സിലായി കാശി കാശി നിന്റെ ഏട്ടനാണെന്ന്? മനു ആ നെറ്റിയെ ചുണ്ടു ചേർത്ത് ചോദിക്കുമ്പോൾ മീനുവിന്റെ അവനിലുള്ള പിടിമുറുകി. ആദ്യം കണ്ടപ്പോൾ തന്നെ എന്നെ വല്ലാതെ സ്നേഹിക്കുന്നു എന്ന് തോന്നി, എന്റെ ആരോ ആണെന്നും തോന്നി. പിന്നെ പിന്നെ നിങ്ങൾ സംസാരിച്ചത് ഞാൻ കേട്ടു. പിന്നെ അപ്പച്ചി, എന്നോട് അപ്പച്ചി എന്ന് വിളിക്കാൻ പറഞ്ഞപ്പോഴൊക്കെ എനിക്ക് സംശയം തോന്നി. വിതുമ്പിക്കൊണ്ട് ഓരോ വാക്ക് പറയുമ്പോഴും പിഴച്ചുണ്ടായവളെന്നും പറഞ്ഞ് ശിവൻകുട്ടിയും ജലജയും ഒരു പുഴുവിനേക്കാൾ നികൃഷ്ടമായി തങ്ങളെ കണ്ടതായിരുന്നു മീനുവിന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത്. എന്തിനാടാ സങ്കടം? അവനോട് ദേഷ്യമാണോ ഉണ്ണേട്ടന്റെ പൊടിക്കുട്ടിക്ക്? മനു അവളുടെ മുഖം പിടിച്ച് മെല്ലെ ഉയർത്താൻ ശ്രമിച്ചു. അപ്പോഴും അതിന് സമ്മതിക്കില്ല എന്ന പോലെ അവന്റെ നെഞ്ചിൽ മുഖം അമർത്തിയിരുന്നു മീനു. പൊടി പൊടിയേ, അവളുടെ ഏങ്ങൽ കുറഞ്ഞു വന്നപ്പോൾ മനു വിളിച്ചു. ദേഷ്യമുണ്ടോ നിന്റെ ഏട്ടനോട് നിനക്ക്? മനു വീണ്ടും തിരക്കി. ദേഷ്യമുണ്ടോ എനിക്ക്? ഇല്ല. ഏട്ടനോട് എന്തിനു ദേഷ്യം കാണിക്കണം? ഞാൻ ഉണ്ടെന്ന് പോലും അറിയാതെയല്ലേ ആ പാവ ഈ കാലം അത്രയും കഴിഞ്ഞത്? ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ ഓടി വന്നില്ലേ എന്റെ അരികിൽ? പിന്നെന്തിനാണ് ദേഷ്യം? ഇല്ല, ദേഷ്യമല്ല, പക്ഷെ ഏട്ടനാണ്, എന്റെ സ്വന്തമാണ് എന്ന് അംഗീകരിക്കാൻ സമയം വേണം. വിങ്ങലോടെ മീനു ഓർത്തു. പൊടിയേ, മനു വീണ്ടും വിളിക്കെ ചോദ്യഭാവത്തിൽ മീനു കണ്ണുകൾ മാത്രം ഉയർത്തി അവനെ നോക്കി. എനിക്കറിയാം ഈ മനസ്സിൽ എന്താണെന്ന്. ഉണ്ണിയേട്ടൻ നിന്റെ കാശേട്ടനു പറയൂല നീ ആളെ തിരിച്ചറിഞ്ഞു എന്ന്. മീനുവിന്റെ ചുവന്നു തടിച്ച കൺപോളെ വിരലോടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
ഞാൻ ഞാനും എന്റെ പാവ അമ്മയും ആരുമില്ലാതെ കൂടെയുള്ളവരാൽ വേദനിപ്പിക്കപ്പെട്ട് ആർക്കും വേണ്ടാതെ പേടിക്കാതെ ഞാൻ ആഹാരം കഴിച്ചത് ദേവ് കൊണ്ടുവരുമ്പോഴാണ് ഉണ്ണിയേട്ടാ. അവിടെ അമ്മ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തന്നാൽ അപ്പോ അവരെത്തും കുത്തുവാക്ക് പറയാൻ. ഞാൻ കഴിക്കാതെ തിരികെ കൊണ്ടുപോയി വെക്കാൻ. ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട് ഉണ്ണിയേട്ടാ. ആർക്കും വിചാരിക്കാൻ പോലും കഴിയാത്തവണ്ണം അനുഭവിച്ചിട്ടുണ്ട്. പട്ടിണിയും തല്ലും ചീത്തവിളിയും ഒക്കെയായി ജീവിതം വെറുത്തുപോയ കാലം. അപ്പോൾ പോലും എനിക്ക് മരിക്കണമെന്ന് തോന്നിയിട്ടില്ല. എന്താണെന്നറിയോ കാരണം? പഠിച്ചൊരു ജോലി വാങ്ങി അമ്മയും കൂട്ടി ദൂരെ എവിടെയെങ്കിലും ഞങ്ങളെ ആരും അറിയാത്ത ഒരിടത്ത് പോകണം എന്നതായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ പക്ഷെ എന്റെ അമ്മയെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞാണ് ഉണ്ണിയേട്ടാ നമ്മുടെ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത്. അപ്പൊ എന്റെ പൊടിക്ക് എന്നെ ഒട്ടും ഇഷ്ടായില്ലേ കുഞ്ഞാ? മനു അതൊന്നും കേൾക്കാൻ ആഗ്രഹിച്ചില്ല എങ്കിലും അറിയാതെ ചോദിച്ചു പോയി. അറിയില്ല ഉണ്ണിയേട്ടാ, പേടിയായിരുന്നു, ഭയങ്കര പേടി. പക്ഷെ ഇവിടെ വന്ന് ഉണ്ണിയേട്ട എന്റെ അമ്മയെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ, ഈ ആളെ അടുത്തറിഞ്ഞപ്പോൾ എന്റെ ജീവനായി പോയില്ലേ. പിന്നെ പിന്നെ എന്റെ ഉണ്ണിയേട്ടൻ ഈ കൈ പിടിച്ചതിൽ പിന്നെ ഒന്നിനും ഒരു കുറവും ഞാനും എന്റെ അമ്മയോ അറിഞ്ഞിട്ടില്ല. എനിക്ക് എന്റെ ഉണ്ണിയേട്ടന്റെ പൊടിയായാൽ മതി, അങ്ങനെ മാത്രം മതി. വിങ്ങിപ്പൊട്ടി മീനു അതൊക്കെ പറയുമ്പോൾ മനു അറിയുകയായിരുന്നു അവൾ അനുഭവിച്ച വേദനയുടെ ആഴം. മീനു ഒന്ന് ഓക്കെ ആവോളം അവൻ അവളെ ചേർത്ത് പിടിച്ച് തലോടിക്കൊണ്ടിരുന്നു. അല്പനേരത്തിന് ശേഷം അടർന്നു മാറുമ്പോൾ മനു അവളെ വിടാതെ ആ ചൊടികളെ കവർന്നെടുത്തു. പ്രാണം പോലും വലിച്ചെടുക്കുന്നത് പോലൊരു ചുംബനം. മീനു തളർന്നു പോയി. അവൻ അവളുടെ ചുവന്ന് നനവൂർന്ന ചുണ്ടുകളെ ഒന്നാകെ ഒപ്പിയെടുത്തുകൊണ്ടിരുന്നു. അമ്മ എഴുന്നേൽക്കുന്നില്ലേ? സമയം ഒരുപാടായി. ഞാനൊന്നാ കുഞ്ഞുമോന്റെ വീട് വരെ പോയിട്ട് വരാം. അവരുടെ തീരുമാനം എന്താണെന്ന് അറിയണമല്ലോ. എന്തായാലും മണി ഒൻപതായി. അമ്മ എഴുന്നേറ്റ് അങ്ങോട്ട് ചെന്ന് ചായ വാങ്ങിച്ചു കുടിക്ക്. ജലജയുടെ മുറിയിലേക്ക് കയറി വന്ന് ശിവൻകുട്ടി പറഞ്ഞു. ഇന്നലെ ഒരുപാട് നേരം പദം പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് ജലജ ഉറങ്ങിയപ്പോൾ പാതിരാത്രിയായിരുന്നു. അയാൾ അത്രയും പറഞ്ഞിട്ടും അവരിൽ നിന്നും മറുപടിയൊന്നും ഉണ്ടായില്ല. അമ്മേ, ശിവൻകുട്ടി ജലജയെ തട്ടി വിളിച്ചു. ചരിഞ്ഞു കിടന്ന അവരെ നിവർത്തി കിടത്തിയ അയാൾ ഞെട്ടിപ്പോയി. വായിൽ നിന്ന് നുരയും പതയും ഒക്കെ വന്ന് അബോധാവസ്ഥയിൽ അവരെ കണ്ട് അയാൾ തളർന്നു നിന്നു. ശിവൻകുട്ടിയുടെ വെപ്രാളപ്പെട്ടുള്ള ഫോൺ വിളി കേട്ടാണ് അടുക്കളപ്പുറത്തിരിക്കുകയായിരുന്ന തുളസി ഹാളിലേക്ക് ഇറങ്ങി വന്നത്. വേഗം വരണേ സത്യേട്ടാ, അമ്മയ്ക്ക് ബോധമില്ല. ഫോൺ കട്ട് ചെയ്യും മുമ്പ് ശിവൻകുട്ടി പറഞ്ഞത് തുളസി കേട്ടു എങ്കിലും അവൾ അയാളോടൊന്നും ചോദിച്ചില്ല. അമ്മ ഒന്ന് കണ്ണു തുറന്നേ അമ്മ. അയാൾ കരഞ്ഞുകൊണ്ട് വിളിക്കുന്നത് കേട്ട് തുളസി ആ മുറിയിലേക്ക് കയറി ചെന്നു. ബെഡിൽ കണ്ണുകൾ അടച്ച് അനക്കമില്ലാതെ കിടപ്പുണ്ട് ജലജ. മുഖമൊക്കെ ശിവൻകുട്ടി തുടച്ചതിനാൽ നുരയും പതയും വന്നതൊന്നും തുളസി കണ്ടിരുന്നില്ല. എന്താ അച്ഛാ, എന്തിനാ ബഹളം വെക്കുന്നേ? ശാലു കണ്ണും തിരുമ്മി എഴുന്നേറ്റ് വന്ന് ചോദിച്ചു. അച്ചമ്മയ്ക്ക് വയ്യ, ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോവുകയാണ്. സത്യനെ വിളിച്ചിട്ടുണ്ട് ഞാൻ, നീ കൂടെ വരുമോ? പെണ്ണുങ്ങൾ ആരുമില്ലാതെ എങ്ങനെയാണ്? ശിവൻകുട്ടി ദയനീയമായി ശാലുവിനോട് ചോദിച്ചു. എങ്കിലും നോക്കിയത് തുളസിയായിരുന്നു. അവർ കയ്യും കെട്ടി നോക്കി നിന്നതല്ലാതെ ഒന്നും മിണ്ടിയതേയില്ല. എനിക്ക് വയ്യച്ചാ, ഒന്നാമത് ഹോസ്പിറ്റലിന്റെ സ്മെല്ലടിക്കുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ തോന്നും. അതും ഈ അവസ്ഥയിൽ അച്ഛൻ ഇന്ന് കുഞ്ഞുമോൻ ചേട്ടന്റെ വീട്ടിൽ പോകുന്നില്ലേ? ശാലു ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നത് പുച്ഛച്ചിരിയോടെ തുളസി കേട്ടു നിന്നു. ഇനി ഇവള് പ്രസവിക്കുമ്പോൾ ആശുപത്രി പോയില്ലായിരിക്കും, മനസ്സിൽ ഓർത്തതേ ഉള്ളൂ തുളസി. അപ്പോഴും തുളസിയോട് നീ ഒന്ന് വരുമോ എന്ന് ചോദിക്കാൻ അയാളുടെ ദുരഭിമാനം അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ അവൾ അങ്ങോട്ട് പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞതുമില്ല. അച്ഛാ, ദാ കാർ വന്നു, ശബ്ദം കേൾക്കുന്നുണ്ട്. പുറത്ത് കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേൾക്കെ ശാലു വിളിച്ചു പറഞ്ഞു.
ശിവൻകുട്ടി കയ്യിൽ കിട്ടിയ ബാഗിൽ അവരുടെയും തന്റെയും ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സും അലമാരയിൽ നിന്ന് കുറച്ച് പൈസയോ എടുത്ത് ജലജ ഇരു കയ്യിലുമായി കോരിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ചേട്ടാ, ചേച്ചിയെ കൂടി വിളിച്ചോ, നിങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല, സത്യൻ ശിവൻകുട്ടിയോട് പറഞ്ഞു. തുളസി, നീയും കൂടെ ഒന്ന് വരുമോ? ജലജ കാറിനുള്ളിൽ കിടത്തിയിട്ട് മടിച്ച് മടിച്ച് ശിവൻകുട്ടി തിരക്കി. ഒരു നിമിഷം ഒന്ന് നോക്കി നിന്നിട്ട് വീടിനുള്ളിലേക്ക് കയറിപ്പോയി തുളസി. വേഷം മാറി ഇടാനൊരു നൈറ്റിയും എടുത്ത് വേഗം ഇറങ്ങി വന്ന് കാറിൽ കയറിയിരുന്നു. കാർ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു പോയി. പൊടിയേ, ഉണ്ണിയേട്ടന്റെ പൊടിക്കുട്ടിയേ. മീനുവിന്റെ നഗ്നമായ മാറിൽ മുഖമർത്തി കിടന്ന് മനു വിളിച്ചു. മിണ്ടാതെ കിടന്ന് ഉണ്ണിയേട്ടാ. അവന്റെ വിരലും ചുണ്ടും പരതി നടക്കുമ്പോൾ പിടച്ചിലൂടെ മീനു പറഞ്ഞു. കൊതി നിൽക്കുന്നില്ലല്ലോ കുഞ്ഞാ, നിന്നെ കടിച്ചു തിന്നാൻ തോന്നുന്നുണ്ട് ഉണ്ണിയേട്ടന്. അവളുടെ കഴുത്തിൽ മുഖം ചേർത്ത് ഉരസിക്കൊണ്ട് മനു പറഞ്ഞു. ഉച്ചയ്ക്ക് കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ല ഉണ്ണിയേട്ടാ, എന്നെ വിട്ടെ, ഏട്ടൻ വരാനായെന്ന് തോന്നുന്നു. മീനു അവന്റെ കൈകളിൽ നിന്ന് പിടഞ്ഞിറങ്ങി വാഷ്റൂമിലേക്ക് ഓടിക്കയറി. തുണി വേണ്ടേ പൊടിക്കുട്ടിയെ? മനു ബെഡിൽ കമിഴ്ന്ന് കിടന്ന് വിളിച്ചു ചോദിച്ചു. ഉണ്ണിയേട്ടൻ എടുത്തിങ്ങ് തന്നാൽ മതി, മീനു അതിനുള്ളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അതൊക്കെ എടുത്തു തരും, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കുളിച്ചാലോ എന്ന്. മനു എഴുന്നേറ്റ് നിലത്ത് കിടന്ന ഷോർട്സ് എടുത്തിട്ട് മീനുവിന് മാറാനുള്ള തുണി എടുക്കുമ്പോൾ അവളോട് ചോദിച്ചു. ഒന്ന് പോയോ ഉണ്ണിയേട്ടാ, വന്ന് വന്ന് ഒരു നാണോ ഇല്ലാണ്ടായി എന്റെ ഉണ്ണിയേട്ടന്. മീനു പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നത് കേൾക്കെ മനുവിന്റെ ചൊടികളും വിടർന്നു. ഇന്നലെ മുതൽ അവൾ സങ്കടത്തിലായിരുന്നു. കാശിയെ, അപ്പച്ചിയെ, സനയെ ഒക്കെ തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ അവരെ അംഗീകരിക്കാനോ വേണ്ടെന്ന് വെക്കാനോ കഴിയാതെയുള്ള വീർപ്പുമുട്ടൽ ഒരു പരിധിവരെ ഇന്ന് ഒഴിവായിട്ടുണ്ട്. ഉണ്ണിയേട്ടാ, വേഗം ഡ്രസ്സ് കൊണ്ട് തായോ. മീനുവിന്റെ വിളിയാണ് മനുവിനെ ആലോചനയിൽ നിന്ന് ഉണർത്തിയത്. അവൻ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് ഡ്രസ്സ് എടുത്തു കൊടുത്തു. നമുക്ക് ഉച്ചയ്ക്ക് പുറത്തു പോയി കഴിച്ചാലോ പൊടിയെ? ഇനിയിപ്പോ എപ്പോഴാണ് എല്ലാം റെഡിയാക്കി നമ്മൾ കഴിക്കുക? ഇപ്പൊ തന്നെ വിശപ്പായി തുടങ്ങി. അതിന് കഴിക്കാൻ സമയമാകുന്നതല്ലേ ഉള്ളൂ. അത് ശരിയാ, പക്ഷെ അമ്മാതിരി അധ്വാനമല്ലായിരുന്നോ കുഞ്ഞാ നിന്റെ ഉണ്ണിയേട്ടൻ? മനു ഒരു കണ്ണിറുക്കി ചിരിയോടെ മീനുവിനോട് തിരക്കി. അയ്യേ, ഈ ഉണ്ണിയേട്ടൻ വഷളനായി വരുവാട്ടോ. മീനു അവന്റെ കയ്യിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. ആ, ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞു. അല്ല, പുറത്തു പോയി കഴിക്കുന്ന കാര്യം ഉണ്ണിയേട്ടന്റെ പൊടി തീരുമാനം പറഞ്ഞില്ലല്ലോ. മനു പെർഫ്യൂം എടുത്ത് അടിച്ചുകൊണ്ട് അവളെ നോക്കി. നമ്മൾ പുറത്തുനിന്ന് കഴിച്ചാൽ ഏട്ടൻ ഉച്ചയ്ക്ക് വരുമ്പോൾ കഴിക്കാൻ കൊടുക്കണ്ടേ? മീനു അവനെ നോക്കി കണ്ണുരുട്ടി. നിന്റെ ഏട്ടൻ വൈകിട്ടാകും, പുള്ളിക്കാരൻ ട്രാൻസ്ഫർ ആവശ്യത്തിനായി പോയതാണ്. മനു മീനുവിന്റെ മൂക്കിൽ പിടിച്ചൊന്ന് വലിച്ചു വിട്ട് പറഞ്ഞു. എന്നാ പോയേക്കാം, ഞാൻ റെഡി. മീനു സന്തോഷത്തോടെ പറഞ്ഞു. മനു, ഡാ മനു, മാമനാണല്ലോ വിളിക്കുന്നത്, നീ റെഡിയായിക്കോ, ഞാൻ എന്താന്ന് നോക്കട്ടെ. രമേശൻ വിളിക്കുന്നത് കേട്ട് മനു മീനുവിനോട് പറഞ്ഞിട്ട് വേഗം ഷർട്ട് എടുത്തിട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. എടാ, നീ മീനുവിന്റെ അച്ചമ്മയുടെ കാര്യം വല്ലതും അറിഞ്ഞോടാ? മനു പുറത്തേക്ക് വന്നതും രമേശൻ ചോദിച്ചു. അച്ചമ്മയോ? ഏത്, ആ ജലജയോ? മനു അറിയാതെ ചോദിച്ചു പോയി. അവൾക്ക് എത്ര അച്ചമ്മയുണ്ട്? അവര് തന്നെ ആ ശിവൻകുട്ടിയുടെ അമ്മ. അവർക്കെന്താ ഇനി തട്ടിപ്പോയോ? മനു പുച്ഛത്തോടെ ചോദിച്ചു. ആ, ഇതിലും ഭേദം ആ സ്ത്രീ തട്ടിപ്പോകുന്നതായിരുന്നു. ഇതിപ്പോ എന്ത് പറ്റിയെന്ന് പറയും മാമ. രമേശൻ പറയുന്ന കേട്ട് അക്ഷമയോടെ മനു തിരക്കി. അവർക്ക് ഇന്നലെ രാത്രി പ്രഷർ എന്തോ കൂടിയിട്ട് ആരും അറിഞ്ഞില്ല. ഇന്ന് രാവിലെ അയാൾ ചെന്ന് വിളിക്കുമ്പോൾ ബോധമുണ്ടായില്ലെന്ന്. അങ്ങനെ ആ സത്യന്റെ കാർ വിളിച്ച് ആശുപത്രി കൊണ്ടുപോയി എന്ന്.
എന്നിട്ടിപ്പോ എങ്ങനെ ഉണ്ടെന്ന്? ഉടനെ ആ തള്ളയുടെ പേരിൽ ഇഡലിയും സാമ്പാറും വിളമ്പാൻ വകുപ്പുണ്ടാവോ? മനു പുഞ്ചിരിയോടെ തിരക്കി. അതൊന്നും അറിയില്ല, സത്യം പറഞ്ഞത് ശരീരം തളർന്നു എന്നാണ്. വർത്തമാനവും നേരെ ചൊവ്വേ പറയാൻ പറ്റില്ല എന്ന്. ആ ആ പെണ്ണുമ്പിളയ്ക്ക് അത് തന്നെ വേണം, നരയിക്കണം കിടന്ന്. മീനുവിനോട് കാണിച്ച ദ്രോഹങ്ങൾ ഓർത്തുകൊണ്ട് മനു പറഞ്ഞു.